കൈത്തറിയുടെ ഈറ്റില്ലമായ ബാലരാമപുരം. തറികളുടെ താളത്തിനൊത്ത് ജീവിതത്തിന്റെ ഇഴയും നെയ്യുന്ന ബാലരാമപുരത്തെ നെയ്ത്തുകാർ. ബാലരാമപുരത്തെ നെയ്ത്തുഗ്രാമത്തിന്റെ ഉറവിടം തേടിയ യാത്ര അവസാനിച്ചത് ഒറ്റത്തെരുവിലെ അഗസ്ത്യാർ ക്ഷേത്രത്തിനു മുന്നിലാണ്. ഇഴയടുപ്പം പോലെ തന്നെയാണ് ചുവരോട് ചുവർ ചേർന്നുള്ള ഇവിടുത്തെ തെരുവുകളിലെ വീടുകളും. ബാലരാമവർമ്മ മഹാരാജാവിന്റെ കാലത്ത് തമിഴ്നാട്ടിലെ വള്ളിയൂരിൽ നിന്നും രാജകുടുംബാംഗങ്ങൾക്ക് പട്ടുവസ്ത്രങ്ങൾ നെയ്യുന്നതിനായി കൊണ്ടുവന്ന ശാലിയാർ വിഭാഗത്തിൽപ്പെട്ട 7 കുടുംബങ്ങളിൽ തുടങ്ങിയതാണ് ഇവിടുത്തെ നെയ്ത്തിന്റെ പെരുമ.
ஈரமான ரோஜாவே, என்னை பார்த்து மூடாதே, கண்ணில் என்ன சோகம் போதும் ஏங்காதே, என் அன்பே ஏங்காதே.
കൈകാലുകളും മനസ്സും ഒരുപോലെ തറിയിൽ അർപ്പിക്കുമ്പോഴാണ് ഒരു കസവ് പുടവ പിറവിയെടുക്കുന്നത്. ജാക്കാർഡ്, കുഴിത്തറി, സ്റ്റാൻഡേർഡ് തറി എന്നിങ്ങനെ 3 തരത്തിലുള്ള തറികളിലാണ് ഇപ്പോൾ ഇഴകൾ നെയ്യുന്നത്.
ഈ കാണുന്ന പാവ് എന്ന് പറയുന്നത് പരമ്പരാഗത രീതിയിൽ എറിഞ്ഞു പിടിക്കുന്ന കൈത്തറി, അതായത് പരമ്പരാഗത കൈത്തറി എറിഞ്ഞു പിടിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ. വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ എറിഞ്ഞു പിടിക്കുന്ന തറിയിൽ കസവുകൾ കൂടുതൽ വെച്ചുപയോഗിക്കുന്ന ഈ അത് കൂടുതൽ മാർക്കറ്റിങ്ങിൽ പോകുന്നത്. മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ബാലരാമപുരമാണ്.
തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന നൂല് പ്രകൃതിദത്തമായി പരുവപ്പെടുത്തിയാണ് ഉപയോഗിക്കുന്നത്. ചർക്കയിൽ നൂത്തെടുത്ത് താരിൽ ചുറ്റിയെടുക്കും. പിന്നീട് പാവോടിക്കും. ശേഷം പാക്കളത്തിൽ പശ തേച്ച് ഉണക്കിയെടുക്കും. പിന്നീട് പാവ് റോളറിൽ അല്ലെങ്കിൽ കമ്പിൽ ചുറ്റി തറിയിൽ നെയ്തെടുക്കും. പാവിന്റെ മിനുസവും ഇഴയടുപ്പവുമാണ് തുണിയുടെ ഗുണമേന്മ നിശ്ചയിക്കുന്നത്. 20, 40, 60, 80, 100 എന്നിങ്ങനെയാണ് ഇവ കണക്കാക്കുന്നത്. ഇതിൽ 100 ബാലരാമപുരത്തെ നെയ്ത്തിന് ഉപയോഗിക്കുന്നത്. GI tag ചെയ്ത ബാലരാമപുരത്തെ വസ്ത്രങ്ങൾക്ക് എല്ലാ ഉത്സവ അവസരങ്ങളിലും പ്രത്യേക സ്ഥാനമുണ്ട്. എന്നാൽ ഉത്സവനാളുകളിൽ മാറ്റുകൂട്ടാൻ നാടെങ്ങും കൈത്തറി ശേഖരം കൺതുറക്കുമ്പോൾ ഇത് ഉപജീവന മാർഗമായ പരമ്പരാഗത കലാകാരന്മാർക്ക് പറയാനുള്ളത് കണ്ണീർ കഥകളാണ്. കായികമായും മാനസികമായും മണിക്കൂറുകളോളം അധ്വാനിച്ചിട്ടും കൂലി വളരെ കുറവായതിനാൽ പുതുതലമുറ ഈ മേഖലയിൽ കടന്നു വരാത്തത് പ്രതിസന്ധിയാണ്.
ഈ ബാലരാമപുരത്ത് നെയ്ത്ത് ഇപ്പോൾ കൂലി, അതായത് നെയ്ത്തിനുള്ള കൂലി കുറവുള്ളത് കൊണ്ട് തൊഴിൽ നടക്കുന്നില്ല. അത് പോയിട്ട് മറ്റ് തൊഴിൽ അന്വേഷിച്ച് പോകുന്നവരും കൂടുതലാണ്. ഈ തൊഴിൽ അന്യം നിന്നു പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.
ഇവിടെ നെയ്യുന്ന ഓരോ വസ്ത്രങ്ങൾക്കും പറയാനുണ്ട് അതിന്റെ പിറവിക്ക് പിന്നിൽ മനസ്സും ശരീരവും അർപ്പിച്ച കുറച്ച് തൊഴിലാളികളുടെ കണ്ണീരിന്റെയും വിയർപ്പിന്റെയും കഥകൾ. ഈ തറിയൊച്ചകൾ നിലയ്ക്കരുത്. നമുക്ക് ഒരുമിച്ച് സംരക്ഷിക്കാം കൈത്തറി മേഖലയെ.